A Pulse 2 A+ എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
Nilambur ഇൽ നിന്ന് നമ്മളെത്തുന്നത് നെടുങ്കയത്താണ്. നെടുങ്കയത്തെ വിശേഷങ്ങളും അവിടേക്കുള്ള ദൂരവും സമയവും കാണാം. മധ്യത്തിലെ മാപ്പ് നോക്കുക. Nilambur ടു നെടുങ്കയം 13 കിലോമീറ്റർ 25 മിനിറ്റ് നേരത്തെ യാത്ര. ഇടത്തെ ഭാഗത്ത് നോക്കുക, നമ്മൾ അടുത്ത് സന്ദർശിക്കുന്ന പൂക്കോട്ടും പാടത്തേക്കുള്ള ദൂരം 12 കിലോമീറ്റർ 21 മിനിറ്റ് നേരത്തെ യാത്ര. വലത്തെ ഭാഗത്തെ മാപ്പ് നോക്കുക, നമ്മൾ കിഴിശ്ശേരിയിലേക്കുള്ള മടക്കയാത്ര 43 കിലോമീറ്റർ 1 മണിക്കൂർ നേരത്തെ യാത്ര. നെടുങ്കയം മഴക്കാടുകൾ. മലപ്പുറം ജില്ലയിലെ Nilambur ഇൽ നിന്ന് വെറും 15 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ഒളിഞ്ഞിരിക്കുന്ന രത്നമാണ് നെടുങ്കയം മഴക്കാടുകൾ. ദൈനംദിന ജീവിതത്തിൽ നിന്ന് വേർപെടുത്തി പ്രകൃതിയുമായി വീണ്ടും ബന്ധപ്പെടാൻ ഈ ശാന്തത ഒരു അവസരം നൽകുന്നു. തെളിഞ്ഞതും ഒഴുകുന്നതുമായ വെള്ളത്താൽ ഉന്മാദകരമായ ഇടതൂർന്ന വനങ്ങൾ, ഹരിതാഭമായ സസ്യജാലം എന്നിവ സന്ദർശകരെ ആകർഷിക്കുന്നു. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ നെടുങ്കയം സമ്പന്നമായ സസ്യജന്തുജാലങ്ങളെ ഉൾക്കൊള്ളുന്നു. അപൂർവമായ സസ്യജന്തുജാലങ്ങളും അതിൻ്റെ ആലിംഗനത്തിൽ വളരുന്നു. 1933 ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ചരിത്രപ്രസിദ്ധമായ ഇരുമ്പ് പാലമാണ് മഴക്കാടുടെ പ്രധാന ആകർഷണം. ഇടതൂർന്ന വനമേലാപ്പിൻ്റെയും ചാലിയാർ നദിയുടെയും മനോഹരമായ കാഴ്ചകൾ ഒരു വാസ്തുവിദ്യാത്ഭുതം നൽകുന്നു. നെടുങ്കയത്തിൻ്റെ ഓരോ കോണും പര്യവേക്ഷണത്തെ ആകർഷിക്കുന്നു. ഇക്കോ ടൂറിസം പരിപാടിയുടെ ഭാഗമായി വനം വകുപ്പ് നെടുങ്കയത്ത് ഒരു കാഴ്ച പാക്കേജ് വാഗ്ദാനം ചെയ്യുന്നു. Nilambur ഇൽ നിന്ന് നമ്മൾ കരുളായിയും പിന്നിട്ട് ഇപ്പോൾ നെടുങ്കയത്തിന് അടുത്തെത്തിയിരിക്കുകയാണ്. നെടുങ്കയം റോഡിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഫോറസ്റ്റ് പ്രദേശത്തേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇരുവശവും നമുക്ക് കാണാം തേക്കുകളാണുള്ളത്. നെടുങ്കയം മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന വനപ്രദേശവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. അടുത്തുള്ള പ്രധാന പട്ടണം Nilambur ആണ്. നമ്മളിതാ ഈ വനത്തിൻ്റെ മധ്യത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ആനയുണ്ടെന്നാണ് കേൾക്കുന്നത്. കേൾക്കുക മാത്രമല്ല, ഇതാ ആനയെ ഇവിടെ നിന്ന് കാണുകയും ചെയ്യാം. ഓട്ടോ ഒക്കെ ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇൻസൈറ്റ് സർക്കിളിനുള്ളിൽ ആനയെ കാണുന്നുണ്ടാവും.
ആന ഏതായാലും കുറച്ച് വെള്ളം കുടിച്ചു.
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. എടാ, ഒരു ഗുളിക കഴിക്കണ്ടേ? നാനനെ കണ്ടേ.
അല്ല, കുട്ടിയും കൂടി പോയിക്കോട്ടെ.
പോലെ നിങ്ങൾ പതുക്കെ പോയാൽ മതി. നിങ്ങളെ തിരക്കാക്കണം. നമ്മൾ അതിനെ കാണാം.
അല്ല, അതാ അതിൽ മാറിപ്പോയി, അതേലെ മാറിപ്പോയി. ഇനി മറ്റേതാണെങ്കിൽ
അതിന്റെ സൈഡിൽ കൂടെ നോക്കി
ഒരാൾ മാറിപ്പോയതാ.
കാസിമാഷ ഫോട്ടോ പിടിക്കില്ലേ?
ഇറങ്ങിക്കഴിഞ്ഞാല്.
അവിടെ രണ്ടെണ്ണം ഉണ്ടോ? ഒരു ചെറുതും കൂടി ഉണ്ടായിരുന്നു മുമ്പില്. നാലെണ്ണായില്ലേ? ഇതാ അതിന് മുമ്പിലൊരെണ്ണം. ഇതിന് ബേക്കിൽ തന്നെ തൊട്ട് മുമ്പിലൊരെണ്ണം.
അതെടുത്തതാ.
പോയോ? മറ്റേ പോയോ?
ഞാനുണ്ട്.
ഇതാ ഒന്ന്, രണ്ട്.
അയ്യോ, ഓ അതിനെ കൊമ്പ് കണ്ടാ മതി.
ഇഞ്ഞു വിട്ടോ, ഇഞ്ഞു വിട്ടോ, അല്ലല്ല, മറ്റേ
ഇനി മതി മതി മതി. അതല്ലേ സുരേഷേ, ആ നമ്മുടെ ഓന് പോരാൻ പറയണം.
നട്ട് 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 വീട്ടിൽ പോട്ടെ.
ഏയ്, വേഗം പോവാൻ അത് പറ്റുമോ? വാച്ച് മറ്റേ ഫോറസ്റ്റുകാരാ.
ആനകളെയും പിന്നിട്ട് നമ്മളിപ്പോൾ ഇതാ നെടുങ്കയത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ വരെ വാഹനങ്ങൾ വരികയുള്ളൂ. ഇവിടെ നിന്നങ്ങോട്ട് കുറച്ച് നമുക്ക് നടന്ന് കാണാവുന്നതാണ്. നോക്കുക, രണ്ട് ആദിവാസികളുടെ രൂപങ്ങൾ ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. ഇതാ ഇവിടെയാണ് ഒരു ഡാം. ഡാമിന് മുകളിലൂടെ നമുക്ക് അപ്പുറത്തേക്ക് പോയി നോക്കാം. കുറേ കൂടി നിബിഡമായ വനങ്ങളാണ് അവിടെ അപ്പുറത്ത് കാണുന്നത്. മലപ്പുറം ജില്ലയിലെ പ്രധാന വനപ്രദേശവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ് നെടുങ്കയം. അടുത്തുള്ള പ്രധാന പട്ടണമായ Nilambur ഇൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. ഇവിടെ വെള്ളക്കാരുടെ കാലത്ത് നിർമ്മിച്ച മനോഹരമായൊരു വിശ്രമ കേന്ദ്രവുമുണ്ട്. ഇവിടുത്തെ മഴക്കാടുകൾ വന്യമൃഗങ്ങളായ ആന, മുയൽ, മാൻ എന്നിവയുടെ വാസസ്ഥലമാണ്. ഇതാണ് നെടുങ്കയത്തെ വ്യത്യസ്തമാക്കുന്നത്. കരുളായി എന്ന ചെറുപട്ടണം നെടുങ്കയത്തിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. നമ്മളിപ്പോൾ കാണുന്ന ഈ പുഴ കരിമ്പുഴയാണ്. വെള്ളമിപ്പോൾ കുറവുള്ള ഒരു സമയമാണ്. ചാലിയാറിൻ്റെ ഒരു പോഷക നദിയാണ് കരിമ്പുഴ. Nilambur ഇനടുത്തുള്ള ചാലിയാർ മുക്കിൽ വെച്ചാണ് ഈ നദി ചാലിയാറിൽ ചേരുന്നത്. കരിമ്പുഴ പാലത്തിനടുത്ത് വെച്ച് മറ്റൊരു പോഷക നദിയായ പുന്നപ്പുഴ കരിമ്പുഴയോട് ചേരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ നദിയാണ് ചാലിയാർ. നിബിഡ വനങ്ങളിലൂടെ ഒഴുകിയെത്തുന്ന ഈ പുഴ തെളിമയാർന്നതും ആഴം കുറവായി തോന്നുമെങ്കിലും വളരെ ഒഴുക്ക് കൂടുതലാണ്. കരിമ്പുഴയ്ക്ക് കുറുകെയുള്ള തൂക്കുപാലം ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. സഹ്യപർവ്വത നിരകളിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഇവിടെ നോക്കുക, ഒഴുക്ക് കൂടുതലായതുകൊണ്ട് തന്നെ പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. ഈയിടെ സംഭവിച്ച ചില അപകടങ്ങളുടെ രേഖപ്പെടുത്തലുകളാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ പുഴയിലിറങ്ങുന്നതും കുളിക്കുന്നതും കർശനമായി നിരോധിച്ചിരിക്കുകയാണ് ഇവിടെ. കരിമ്പുഴയുടെ ഓരങ്ങളിൽ ധാരാളം ആദിവാസികളായ ചോലനായ്ക്കർ താമസിക്കുന്നു. നമ്മളിപ്പോഴെത്തിയിരിക്കുന്നത് ഇവിടെയുള്ളൊരു സായിപ്പിൻ്റെ ശവകുടീരത്തിനടുത്താണ്, ഡോസൺ ടോംബ്.
ഈ ശവക്കല്ലറ ഒരു ബ്രിട്ടീഷ് കാലഘട്ടത്തിൻ്റെ ഓർമ്മയാണ്. പ്രാദേശികമായി ഇതൊരു ബ്രിട്ടീഷ് ഫോറസ്റ്റ് ഓഫീസറുടേതാണെന്നാണ് വിശ്വസിക്കുന്നത്. സാധാരണയായി പറയപ്പെടുന്നത് ഇത് 19-ാം നൂറ്റാണ്ടിൽ ഇവിടെ സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു ഇംഗ്ലീഷ് വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ്റെ കല്ലറയാണ്. ഇവിടെ എഴുതിയിരിക്കുന്നത് പോലെ പ്രാദേശികമായും അറിയപ്പെടുന്നത് നെടുങ്കയം ശവക്കല്ലറ ഡോസൺ എന്ന ബ്രിട്ടീഷ് വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ്റേതാണെന്നാണ്. 19-ാം നൂറ്റാണ്ടിൽ Nilambur നെടുങ്കയം പ്രദേശത്ത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ജോലി ചെയ്തിരുന്ന ഒരു ഫോറസ്റ്റ് ഓഫീസറായിരുന്നു ഡോസൺ. ഇവിടെ വെച്ച് മരിക്കുകയും അടക്കം ചെയ്യപ്പെടുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. ഇതാ ഈ പാറക്ക് പിന്നിലാണ് അദ്ദേഹത്തിൻ്റെ ശവക്കല്ലറ സ്ഥിതി ചെയ്യുന്നത്. കാണുക. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണ് നെടുങ്കയം മഴക്കാടുകൾ. ശുദ്ധവായുവും ശുദ്ധജലവും നിങ്ങൾക്കിവിടെ നവോന്മേഷം നൽകുന്നു. Nilambur ഇൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ അകലെയുള്ള ഈ മഴക്കാടുകൾ അപൂർവയിനം സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. Nilambur ഇൽ നിന്ന് ഏകദേശം 18 കിലോമീറ്ററും കരുളായിൽ നിന്ന് 5 കിലോമീറ്ററും അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്ക് തോട്ടവും ഈ വനമേഖലയിലാണ്. ഇതിൻ്റെ ചരിത്രം 1840കളിൽ ആരംഭിക്കുന്നു. 2.3 ഹെക്ടർ വിസ്തൃതിയിൽ ഇത് വ്യാപിച്ചു കിടക്കുന്നു. കാട്ടുപോത്ത്, ആനകൾ, കടുവകൾ, മെക്കാക്കുകൾ, മാന്, കാട്ടുപൂച്ച എന്നിവ കാടുകളിൽ വിഹരിക്കുന്നു. ആനകളെ മെരുക്കാൻ ഒരു ക്യാമ്പും ഇവിടെയുണ്ട്. നമ്മളിതാ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ആ ആന പരിശീലന കേന്ദ്രത്തിലാണ്. നമുക്ക് കാണാം. മലപ്പുറം ജില്ലയിൽ Nilambur വനമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആന പരിശീലന കേന്ദ്രം കേരള വനം വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ്. പിടിയിലായ കാട്ടാനകളെ പരിശീലിപ്പിക്കൽ, പ്രശ്നകരങ്ങളായ ആനകളെ നിയന്ത്രണ വിധേയമാക്കൽ, കുങ്കി ആനകളായി പരിശീലിപ്പിക്കൽ എന്നിവയാണ് ഇവിടുത്തെ ഉദ്ദേശം. മറ്റു കാട്ടാനകളെ പിടിക്കാനും മാറ്റിപ്പാർപ്പിക്കാനും ഉപയോഗിക്കുന്ന പരിശീലനം കിട്ടിയ ആനകളാണ് കുങ്കി ആനകൾ. ഇതാ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഇവിടെ ഒരു ട്രൈബൽ വിദ്യാലയത്തിലാണ്. ഇത് സന്ദർശിച്ച് നമ്മൾ മടങ്ങുകയാണ്. പണ്ടുണ്ടായിരുന്ന ഏകാംഗ വിദ്യാലയം നടക്കുന്നില്ല, വെറും അംഗനവാടി മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നല്ല കെട്ടിടമൊക്കെയുണ്ട്. നെടുങ്കയം ആന പരിശീലന കേന്ദ്രം പഴയകാലത്ത് പ്രശസ്തമായിരുന്നെങ്കിലും ഇപ്പോൾ പ്രവർത്തനം മുമ്പത്തെ പോലെ സജീവമല്ല. വളരെ ശാന്തവും വനസൗന്ദര്യവുമുള്ളൊരു പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നെടുങ്കയത്തോട് വിട പറയുകയാണ്. അടുത്തത് നമ്മളെ സന്ദർശന സ്ഥലം പൂക്കോട്ടുംപാടത്തെ കതിർ ടൂറിസം ഫാമിലേക്കാണ്. പോകാം നമുക്ക് പൂക്കോട്ടുംപാടത്തേക്ക്.
ഇവിടെ നിന്ന് പൂക്കോട്ടുംപാടത്തേക്ക് കരുളായി വഴിയും ചുള്ളിയോട് റോഡ് വഴിയും പോകാവുന്നതാണ്. ഏകദേശം 10 കിലോമീറ്ററാണ് ദൂരം. നമുക്ക് പോകാം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിൽപ്പെടുന്ന അമരമ്പലം പഞ്ചായത്തിലെ മുഖ്യ ടൗണാണ് പൂക്കോട്ടുംപാടം. മലയോര മേഖലയായ ഇവിടെ കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള വനമേഖലയിലെ പ്രകൃതി ഭംഗി കൊണ്ട് ശ്രദ്ധേയമാണ്. കതിർ ടൂറിസത്തിൽ നമ്മൾ ഇതാ എത്തിയിരിക്കുന്നു. സംസ്ഥാന ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ കേരള അഗ്രി ടൂറിസം നെറ്റ്വർക്കിലെ ഏറ്റവും സന്ദർശക തിരക്കുള്ള ഫാമുകളിൽ ഒന്നാണ് കതിർ. മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ പെരുമ്പിലാവ് പൂക്കോട്ടുംപാടത്താണ് ഫാം സ്ഥിതി ചെയ്യുന്നത്. ഓലമേഞ്ഞ പടിപ്പുര പിന്നിട്ട് അകത്തേക്ക് കയറുമ്പോൾ ഇടതുവശത്ത് വാഹന പാർക്കിങ്ങും കമുകും ബന്ദിച്ചെടികളും അതിരിടുന്ന ചെറുവഴി കടന്നു വരുമ്പോൾ ഒരു വശത്ത് പച്ചവിരിച്ചു നിൽക്കുന്ന നെൽപ്പാടം തുടങ്ങിയവയാണ് ഫാമിനെ മനോഹരമാക്കുന്നത്. ഈ നെൽപ്പാടം നടപ്പാതയ്ക്ക് സമീപം കൂട്ടിലിട്ട് വളർത്തുന്ന മുയലുകളും ഗിനിപ്പൂച്ചകൾ, നായ്ക്കൾ, കുതിര കുറുകി നടക്കുന്ന കോഴികൾ, കുറച്ചപ്പുറത്ത് കുളത്തിൻ്റെ ഓളപ്പരപ്പിൽ നീന്തിക്കളിക്കുന്ന വെള്ളത്താറാവുകൾ എന്നിവയാണ് കതിരിൻ്റെ പ്രത്യേകത. 25 സെന്റ് വരുന്ന വലിയ ജലാശയത്തിൻ്റെ നടുവിൽ തുരുത്തിലേക്കുള്ള തൂക്കുപാലം വലിയൊരു ആകർഷണമാണ്. കുളത്തിൽ പെഡൽ ബോട്ടുകളും കേരളത്തിൽ വലിയ പരിചിതമല്ലാത്ത കുട്ടവഞ്ചിയും സഞ്ചാരികളുടെ പ്രധാന ആകർഷണ കേന്ദ്രമാണ്. ആസ്വാദ്യകരമായ അന്തരീക്ഷവും രുചികരമായ ഭക്ഷണവുമാണ് കതിർ ഫാമിൻ്റെ മറ്റൊരു പെരുമ. ചുണ്ടൻ വള്ളത്തിൻ്റെ മാതൃകയിലുള്ള റെസ്റ്റോറൻറ്റ് കതിരിൻ്റെ മറ്റൊരു കലാസൃഷ്ടിയാണ്. പഴമായാലും പച്ചക്കറിയായാലും കൃഷിയിടത്തിൽ നിന്ന് നേരിട്ട് അടുക്കളയിലേക്ക്, തീന്മേശയിലേക്ക് എന്നതാണ് ഇവിടുത്തെ ആശയം. ഇതെല്ലാമാണ് കതിരിൻ്റെ പ്രത്യേകതകളും ആകർഷണീയതകളും. ധാരാളം സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ ഇതാ ബാബുമാഷ് വന്നപാടെ മീൻപിടുത്തത്തിലാണ്. വല്ലതും കിട്ടുമോ എന്ന് നോക്കാം. കൃത്രിമ രുചിക്കൂട്ടുകൾ ഉപയോഗിക്കാത്ത നാടൻ ശൈലിയിലുള്ള വിഭവങ്ങളാണ് കതിരിനെ ജനപ്രിയമാക്കുന്നത്. 4 ഏക്കർ വരുന്ന തെങ്ങിൻ തോട്ടത്തിൽ ഫിഷ് ഫാം ഒരുക്കിയാണ് കതിരിൻ്റെ തുടക്കം. ഭക്ഷണം കഴിക്കാം, മീൻകുളങ്ങൾ കാണാം എന്ന നിലയിലാണ് ആദ്യം ആളുകൾ വന്നു തുടങ്ങിയത്. പിന്നീട് കുട്ടികൾക്കുള്ള റൈഡുകളും മറ്റും ഒരുക്കി അങ്ങനെ കതിർ പതുക്കെ ഒരു ഫാമിലി ഡെസ്റ്റിനേഷനാക്കി മാറ്റി. ഇന്നിവിടെ അത്ര തിരക്കൊന്നും കാണുന്നില്ല, എല്ലാം വിജനമാണ്. ഇപ്പോൾ സീസണല്ലെന്ന് തോന്നുന്നു. സൗകര്യങ്ങളും അതുപോലെ കാഴ്ചകളും ഇവിടെ എമ്പാടുമുണ്ട്. ജലാശയങ്ങളിൽ വെള്ളം കുറവാണ്.
കെട്ടിലും മട്ടിലും സഞ്ചാരികളെയും സന്ദർശകരെയും ആകർഷിക്കാൻ പലതും ഒരുക്കി കാത്തിരിക്കുകയാണ് ഇവിടെ. ഇതാണ് നമ്മൾ മുമ്പ് സൂചിപ്പിച്ച ഹൗസ് ബോട്ട് മാതൃകയിൽ ഒരുക്കിയിരിക്കുന്ന ക്യാൻറ്റീൻ. കുറെ കൂടി മോടി പിടിപ്പിച്ച് ആകർഷണീയമാക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. കുളത്തിലേക്ക് അഭിമുഖമായിട്ടാണ് മറുഭാഗം ഉള്ളത്. നല്ല ഒരു വൈബുളവാക്കുന്ന കാഴ്ച തന്നെയാണ് ഇത്. ഇവിടെ ഒരിടത്ത് നോക്കിയാൽ പഴയ നമ്മുടെ വീട്ടുപകരണങ്ങൾ ഒക്കെയാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഉരലുണ്ട്, ചിരവയുണ്ട്, ആട്ടുകല്ല്, നമ്മുടെ പഴയ വെള്ളം മുക്കുന്ന കിണർ, കപ്പി, ബക്കറ്റ് എന്നിവയൊക്കെ കാണാം. ഇതാ നമ്മൾ ഇതിലൂടെ അങ്ങ് തിരിഞ്ഞു ചെല്ലുന്നത് ഒരു ക്യാൻറ്റീനിലേക്കാണ്. നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് സന്ദർശിച്ച് ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടെ നിന്ന് യാത്രയാവാം. നമ്മളിതാ കതിരിൽ നിന്ന് ഇറങ്ങുകയാണ്. നമുക്ക് മറ്റൊരിടം കൂടി സന്ദർശിക്കാനുണ്ട്. അങ്ങോട്ടാണ് അടുത്ത യാത്ര. നമുക്ക് കാണാം. പൂക്കോട്ടുംപാടത്ത് തന്നെയുള്ള പ്രകൃതി രമണീയമായ ഒരു കാട്ടാറിൻ്റെ വക്കിലേക്കാണ് അടുത്തതായി നമ്മൾ എത്തുന്നത്. നമുക്ക് പോകാം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിൽപ്പെടുന്ന അമരമ്പലം പഞ്ചായത്തിലെ മുഖ്യ ടൗണാണ് പൂക്കോട്ടുപാടം. മലയോര മേഖലയായ ഇവിടെ കേരള തമിഴ്നാട് അതിർത്തിയിൽപ്പെട്ട വനമേഖലയിലെ പ്രകൃതി ഭംഗി കൊണ്ട് ശ്രദ്ധേയമാണ്. സൈലന്റ് വാലിയുടെ സംരക്ഷിത മേഖലയായ അമരമ്പലം സംരക്ഷിത വനമേഖലയാണ്. നിലമ്പൂർ, കാളിക്കാവ്, വണ്ടൂർ എന്നീ സ്ഥലങ്ങളിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. കരുളായിലേക്ക് 10 കിലോമീറ്ററും. റബ്ബർ, നെല്ല്, തെങ്ങ് എന്നിവയാണ് ഈ പ്രദേശത്തെ പ്രധാന കൃഷികൾ. കൃഷിക്ക് പുറമെ പ്രവാസികളും ഇവിടുത്തെ വരുമാനത്തിൽ നല്ല പങ്കുവഹിക്കുന്നുണ്ട്. ഗവൺമെൻറ് കോളേജ്, ഹോസ്പിറ്റൽ, ബാങ്കുകൾ, സ്കൂൾ, ഹോട്ടലുകൾ, പെട്രോൾ പമ്പുകൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ സ്ഥലമാണ് പൂക്കോട്ടുംപാടം. നമ്മളിതാ ഇവിടെ നമ്മുടെ അരുവിയുടെ അടുത്ത് എത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് കുറച്ച് നടന്നാൽ അരുവിയുടെ ഭാഗത്തേക്കെത്താം. ഇതാണ് നമ്മുടെ അരുവി. ഇതാ ഇവിടെ ഇറങ്ങി കുളി ആരംഭിച്ചിരിക്കുകയാണ് പലരും. നിറയെ പെബിൾസുള്ള നല്ല ഉരുളൻ കല്ലുകളുള്ള ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇത്.
നമുക്ക് ഈ കാഴ്ചകളും സീനുകളും ദൃശ്യങ്ങളുമെല്ലാം ക്യാമറയിലേക്ക് പകർത്താൻ ശ്രമിക്കാം. വളരെ പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണുന്നത്. ക്യാമറ കൊണ്ട് ഇത് എത്രത്തോളം ഒപ്പിയെടുക്കാൻ കഴിയുമെന്ന് അറിയില്ല. ക്യാമറയ്ക്ക് ഒരു പരിധിയുണ്ട്. നേരിട്ട് വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അത്രയ്ക്കും ആകർഷണീയമായ കാഴ്ചയാണ് പ്രകൃതിയുടെ ഒരുക്കിയിരിക്കുന്നത്. ഇതാ ഈ അരുവിയിൽ നിറയെ കല്ലുകളാണ്. നല്ല പെബിൾസുമുണ്ട് ഇവിടെ. പ്രത്യേകം സൂക്ഷിക്കേണ്ടത് ഇവിടെ പാറകളിൽ നല്ല വഴുവഴുപ്പ് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഉരുളൻ കല്ലുകളാണ് നിറയെ. നമ്മുടെ സംഘാംഗങ്ങൾ ഇവിടെ കുളി തുടരുകയാണ്. ഇവിടെ കുളിസീനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല തണുപ്പുള്ള വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നീരാട്ട് തുടരുകയാണിവിടെ. ഈ ഒരൊറ്റ കുളി മതിയാകും യാത്രാക്ഷീണമൊക്കെ പമ്പ കടക്കാൻ. ഇവിടെ വലിയ അപകട മേഖലയൊന്നുമല്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ പ്രത്യേകിച്ചും വെള്ളം കുറവാണ്, അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല. അരുവിത താഴേക്ക് മന്ദം മന്ദം കളകളാരവം മുഴക്കി ഒഴുകുകയാണ്. കുളിയും തേവാരവുമൊക്കെ കഴിഞ്ഞ് ഇതാ അംഗങ്ങൾ എല്ലാവരും കരക്കെത്തിക്കഴിഞ്ഞു. നമ്മൾ യാത്രയാവുകയാണ്. പുതിയ യാത്രകളും വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഇപ്പോൾ നിർത്തുന്നു. തൽക്കാലം വിട.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.